الحمد لله حمدا كثيرا طيبا مباركا لله الواحد القهار المؤمن الجبار المهيمن الغفار غافر ذنب وقابل التوب له الكتاب إليه الإياب وعليه الحساب. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الناس أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون. ആദരണീയരായ വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും തഖ്വയോടുകൂടെ ജീവിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തിയായി വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളുമനുസരിച്ച് ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തി നമ്മെ പിരിഞ്ഞുപോയ വിശ്വാസികളായ സഹോദരീ സഹോദരന്മാർ, അള്ളാഹു അവരുടെ ജീവിതങ്ങളിൽ വന്നുപോയ വീഴ്ചകൾ പുറത്തു കൊടുക്കുകയും കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയും അവരെയും പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. വിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്ന്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മനുഷ്യൻ ഷിർക്കിലേക്ക്, ബഹുദൈവാരാധനയിലേക്ക് പോയി പോവുക, അകപ്പെട്ടു പോവുക, അങ്ങനെ സംഭവിക്കുകയില്ലെന്നാണ് വലിയൊരു ശതമാനം ആളുകൾ വിശ്വസിക്കുന്നത്. ഒരാൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ അയാളിൽ ഷിർക്ക് സംഭവിക്കുകയില്ല.
അള്ളാഹുവിൽ വിശ്വാസമില്ലാതാകുമ്പോഴാണ് ഒരാൾക്ക് ഷിർക്ക് സംഭവിക്കുന്നത്. സൃഷ്ടിച്ചവനും സംരക്ഷിക്കുന്നവനും സഹായിക്കുന്നവനും പ്രാർത്ഥന കേൾക്കുന്നവനും പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവനുമായ ഒരു റബ്ബുണ്ട് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാളിൽ ഷിർക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് പൊതുവായ ഒരു ധാരണ. മക്കാ മുശ്രിക്കുകൾ, നമ്മൾ അങ്ങനെയാണ് പറയുക പോലും ചെയ്യുക. അവരെ പേര് തന്നെ മക്കാ മുശ്രിക്കുകൾ എന്നാണ് പറയുക. അവർക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നുവോ? ഉണ്ടെന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വളരെ കൃത്യമായി അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്ന ആളുകളാണ് മക്കയിലെ മുശ്രിക്കുകൾ. പിന്നെ അവരുടെ ശിർക്ക് എന്താണ്? അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത മുശ്രിക്കുകൾ മക്കത്തുണ്ടായിരുന്നു. പിന്നെ അവരുടെ ശിർക്ക് എന്താണ്? ആ ശിർക്ക് കടന്നു വരുന്ന വഴികളിലൂടെ നമ്മൾ ഇതിലേതാണ്, ഇതിന്റെ വസ്തുത എന്താണ്, ശരി എന്താണ് എന്ന് മനസ്സിലാക്കണം. നമ്മളിത് പഠിക്കണം. എന്റെ ഇന്നത്തെ ഒരു ഖുതുബ കൊണ്ട് ഇതിൽ അവ്യക്തത ഉള്ള ഒരാൾക്ക് ആ അവ്യക്തത തീരുമെന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഇത് ഗൗരവപ്പെട്ടൊരു വിഷയമാണ്, ജീവിതത്തെ അവതാളത്തിലാക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ശരിയും തെറ്റൊക്കെ പണ്ഡിതന്മാർ തീരുമാനിക്കട്ടെ, നമ്മളുള്ള പോക്ക് ഇങ്ങനെ പോകാം എന്ന് കരുതി തള്ളിക്കളയേണ്ടുന്ന കാര്യമല്ല. പഠിക്കണം, മനസ്സിലാക്കണം. ശരി എന്താണെങ്കിൽ ആ ശരി അംഗീകരിക്കണം, അത് ഉൾക്കൊള്ളണം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ആയത്തുകളിലും ഹദീസുകളിലും വന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്ന്, പരിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്ത് മായിദയിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. ഞാൻ ഇതിപ്പോ പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഇടയാളൻ എന്നതൊരു വലിയ ചർച്ചയായി കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പൊ ഇടയാളനെ സ്വീകരിക്കുക എന്ന് പറയുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതിൽ തെറ്റില്ല, അത് ശിർക്കൊന്നുമല്ല എന്ന് വളരെ പരസ്യമായി പച്ചക്ക് ആളുകൾ ഇങ്ങനെ, ആളുകൾ എന്ന് പറയുമ്പോൾ സാധാരണക്കാരല്ല, വളരെ ഉയർന്ന പണ്ഡിതന്മാർ അതിങ്ങനെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് എന്താണ് വസീലയെ സംബന്ധിച്ച് അള്ളാഹുവിലേക്ക് ഒരു മാർഗം സ്വീകരിക്കുക, അള്ളാഹുവിലേക്ക് നേരിട്ട് പോകാതെ ഒരു മാർഗം സ്വീകരിക്കുന്നതിനെ കുറിച്ച് ഖുർആനും ഹദീസും എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, സൂറത്ത് മാഇദയിലെ മുപ്പത്തഞ്ചാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, വബ്തഉ ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോ ഒരു വസീല തേടുക, അള്ളാഹുവിലേക്ക് നിങ്ങൾക്കൊരു വസീല ഉണ്ടാവട്ടെ. വജാഹിദൂ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മസമരം നടത്തുകയും ചെയ്യുക. ലഅല്ലകും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാം. ഈ ആയത്താണ് വസീല തേടാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നേർക്ക് നേരെ പടച്ചവന്റെ അടുത്ത് ചെല്ലാനല്ല, വസീല തേടാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒരു മധ്യവർത്തിയെ സ്വീകരിക്കാൻ അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇടയാളനെ സ്വീകരിക്കാൻ അള്ളാഹ് തന്നെ ഖുർആനിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആയത്ത് ഉദ്ധരിക്കപ്പെടാറുള്ളത്. എന്താണ് ഈ ആയത്തിൽ പറയുന്ന വസീല? എന്താണ് അത്? പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, മിൻ ഫിഅലി ത്വാആതി വ തർക്കിൽ മആസി. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഒരു ഒരു ഇടയാളനെ സ്വീകരിക്കുക അല്ലെങ്കിൽ വസീല സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധം സ്ഥാപിക്കുക എന്നാണ് അർത്ഥം. എങ്ങനെയാണ് ബന്ധം സ്ഥാപിക്കേണ്ടത്? മിൻ ഫിഅലി ത്വാആതി, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും അവൻ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ടും, വതർക്കിൽ മആസി, അള്ളാഹു ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാനാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തൊരു വിശദീകരണം ജലാലൈന് പറയുന്നു, മാ യുഖർരിബുക്കും ഇലൈഹി മിൻ ത്വാഅതിഹി, എത്ര കണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ കഴിയുമോ അതാണ് വസീല തേടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത് ത്വബരി റഹിമഹുല്ലാ, യഅനി ബിൽ വസീല അൽ ഖുർബ, വസീല കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അള്ളാഹുവിനു വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സൽപ്രവർത്തനങ്ങളാണ്. അത് വെച്ചാണ് അള്ളാഹുവിനോട് നിങ്ങൾ തേടേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. നമുക്കറിയാം, ഗുഹക്കകത്ത് അകപ്പെട്ട മൂന്നാളുകളുടെ ഒരു ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവർ അള്ളാഹുവിനോട് തേടിയ, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചൊരു സംഭവം ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വിശ്രുതമായ ഒരു സംഭവമാണ്. മൂന്നാളുകൾ ഗുഹക്കകത്ത് താമസിക്കുന്നു. മുകൾ ഭാഗത്തുനിന്ന് ഉരുണ്ടു വന്നൊരു വലിയ പാറക്കല്ല ഗുഹാമുഖത്ത് വന്ന് അടയുന്നു. വലിയ കല്ലായതുകൊണ്ട് ആ കല്ല് മാറ്റാൻ, തള്ളി മാറ്റാൻ അവർക്ക് മൂന്നു പേർക്കും കൂടെ ശ്രമിച്ചാലും കഴിയാതെ വരുന്നു. അപ്പൊ അവർ ഒന്നുകിൽ മരണത്തെ അഭിമുഖീകരിക്കുന്ന സാഹചര്യം, ആ ഗുഹക്കകത്ത് കടന്നിട്ട് ആരോരും അറിയാതെ മരണപ്പെടുക, അല്ലെങ്കിൽ ഗുഹക്കകത്ത് നിന്ന് അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുക. ഈ സംഭവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഴയകാലത്തെ മനുഷ്യരിൽ നിന്ന് ഒരു ചരിത്രമായി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിലെ ആ മൂന്നാളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങനെ പറഞ്ഞിട്ടാ പ്രാർത്ഥിക്കുന്നത്? ആദ്യത്തെ ആൾ പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ, ഞാൻ എന്റെ മക്കൾ വിശന്ന് കരഞ്ഞാലും ഒരുപാട് ദൂരെ പോയി എന്റെ തന്നെ ആടുമാടുകളിൽ നിന്ന് പാല് കറന്നെത്തുമ്പോഴൊക്കെ എന്റെ മാതാപിതാക്കളും മക്കളും ഒക്കെ ക്ഷീണിച്ചിട്ടുണ്ടാവും, അവശരായിട്ടുണ്ടാവും. പലപ്പോഴും എന്റെ വൃദ്ധരായ മാതാപിതാക്കൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. എന്റെ ഉപ്പാക്കും ഉമ്മാക്കും അവരുടെ വിശപ്പ് മാറ്റിയിട്ടേ ഞാൻ എന്റെ വിശപ്പ് മാറ്റാറുള്ളൂ. എന്റെ ചെറിയ കുട്ടികൾക്ക് പോലും ഞാൻ പാല് കൊടുത്തിരുന്നത് എന്റെ മാതാപിതാക്കൾക്ക് നൽകിയതിനു ശേഷമാണ്. ഞാൻ എന്റെ ഉമ്മയെയും ബാപ്പയെയും അങ്ങനെ ആദരിച്ചതും പരിഗണിച്ചതും നിന്റെ കൽപ്പന പ്രകാരമാണ്. അള്ളാഹുവെ, അതൊരു പുണ്യകർമ്മമായി ഞാൻ എന്നിൽ നിന്ന് സ്വീകരിച്ച് ഈ വിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. അതാണ് ഒരാളുടെ പ്രാർത്ഥന. അവിടെ എന്താ ചെയ്യുന്നത്? ചെയ്ത ഒരു നന്മയെ, ഒരു പുണ്യത്തെ, അയാൾ ചെയ്ത ഒരു സൽക്കർമ്മത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അത് വസീലയാണ്, അത് ചെയ്യാം എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മനുഷ്യൻ പ്രാർത്ഥിച്ചത്, എനിക്ക് എന്റെ എളാപ്പാന്റെ മകളുമായി പ്രേമമുണ്ടായിരുന്നു, ഞങ്ങൾ നല്ല അടുപ്പത്തിലായിരുന്നു, ശാരീരികമായുള്ള ഒരു ബന്ധം ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ സമ്മതിച്ചില്ല അവൾ. ഒരു സമയത്ത് സാമ്പത്തിക ആവശ്യം വന്നപ്പോ ഞാനത് അവൾക്ക് കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തു, പക്ഷെ എനിക്ക് കീഴ്പ്പെടണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. നിവൃത്തിയില്ലായ്മ കൊണ്ട് അവൾ അതിന് സന്നദ്ധയായി. പക്ഷേ ഞാൻ അതിനെല്ലാ ഒരുക്കവും നടത്തിയപ്പോ അവൾ എന്നോട് പറഞ്ഞു, ഇത്തക്കില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, അള്ളാഹുവിനെ ഭയപ്പെടണം കേട്ടോ, പടച്ചോനോട് മറുപടി പറയേണ്ടി വരും കേട്ടോ എന്നൊരു വാക്ക്, ഇത്തക്കില്ല എന്നൊരു വാക്ക് ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടും ഞാൻ അവിടുന്ന് പിന്മാറി. അള്ളാഹുവേ, എന്റെ പിന്മാറ്റം എനിക്കതിന് സാധിക്കുമായിരുന്നു അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ, പക്ഷെ ഞാൻ പിന്മാറിയത് നിന്നെ ഭയപ്പെട്ടിട്ടാണ്. അള്ളാഹുവേ, അതൊരു നന്മയായി എന്നിൽ നിന്ന് സ്വീകരിച്ച് ഈ വിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. മൂന്നാമത്തെ ആൾ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹു, എനിക്ക് കുറെ, എന്റെ കീഴിൽ കുറെ തൊഴിലാളികൾ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഞാൻ കൃത്യമായി കൂലി കൊടുക്കാറുണ്ടായിരുന്നു. ഒരാള് അയാളുടെ കൂലിപ്പണം വാങ്ങാതെ അയാൾ പോയി. ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ആ മനുഷ്യൻ തിരിച്ചു വരുന്നത്. ഞാൻ അയാളുടെ കൂലിപ്പണം വെച്ചിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു. അത് വെച്ച് അയാളുടെ ആ പണം ഒരുപാട് വർദ്ധിച്ചു. ആ സമ്പത്ത്, അയാളുടെ കൂലി അതൊരുപാട് കൂടി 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 വന്ന് കുറെ കാലം കഴിഞ്ഞ് അയാൾ തിരിച്ചു വന്നപ്പോ അയാൾ പറഞ്ഞു, എനിക്ക് പണ്ട് നിങ്ങൾ ഞാൻ എടുത്തൊരു ജോലിയുടെ കൂലി തരാനുണ്ട്, അതിപ്പോ വേണം എന്നാവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, ആ താഴ്വാരത്ത് മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടം നിന്റെ കൂലിയാണ്, അതാണ് നിന്റെ കൂലി എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ എന്നോട് ചോദിച്ചു, താങ്കൾ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ താങ്കളുടെ പണം ഈ കച്ചവടത്തിൽ ഞാൻ ഇട്ട് അത് വളർന്നു വന്ന് ആ ഭാഗമാണത്, ആ ആട്ടിൻകൂട്ടം നിന്റേതാണ്. അയാൾ ആ ആടുകളെ മുഴുവനും, അയാൾ പറയാണ്, അയാൾ ആ ആടുകളെ മുഴുവനും തെളിച്ചു കൊണ്ടുപോയി. എനിക്കതിലൊരു വിഷമമല്ല, അത് അയാളുടെ സമ്പാദ്യമാണ്. ഞാൻ ആ ചെയ്തത് ഒരു നന്മയായി സ്വീകരിച്ച് അള്ളാഹുവെ ഈ വിപത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ. ഓരോരുത്തരുടെയും പ്രാർത്ഥന കഴിയുമ്പോൾ പാറക്കല്ലിന് അനക്കമുണ്ടായി, ചെറിയ വിടവുകളുണ്ടായി. മൂന്നാമത്തെ ആളുടെ പ്രാർത്ഥന കഴിയുമ്പോൾ അവർക്കതിൽ നിന്ന് പുറത്തു വരാൻ മാത്രമുള്ള ഒരു വിടവ് ആ പാറക്കല്ലിനുണ്ടായി എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു പഠിപ്പിച്ച ഈ ചരിത്ര സംഭവത്തിലുള്ളത്. ഞാനിത് പറഞ്ഞത് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരാൾ മുഖേനയല്ല. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കാം. ആരുടെയെങ്കിലും ഹക്ക് കൊണ്ടും ജാഹ് കൊണ്ടും ബർക്കത്ത് കൊണ്ടുമല്ല, നമ്മൾ ചെയ്ത നന്മകളെ മുൻനിർത്തി അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത സുഹൃതങ്ങളെയും നന്മകളെയും പ്രവർത്തനങ്ങളെയും മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അത്ഭുതകരമായ രീതിയിൽ കബൂലാകും. അസാധ്യമെന്ന് തോന്നുന്ന സംഗതികൾ വരെ അള്ളാഹു അതിലൂടെ നടത്തിത്തരും. പക്ഷെ നമുക്ക് പറയാൻ ഇഖ്ലാസോടുകൂടെ ചെയ്ത, മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്ത, അള്ളാന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരു വിപത്തിലും പോയി പെട്ട് കഷ്ടപ്പെട്ട് ലോക്കായി കുടുങ്ങി നശിച്ചു പോകുമെന്നൊരു തോന്നൽ നമുക്കുണ്ടാവേണ്ടതില്ല. നമ്മുടെ നന്മകൾ മരണാനന്തര പരലോകത്ത് സ്വർഗം കിട്ടാൻ മാത്രമല്ല, ദുനിയാവിൽ നമ്മൾ ചെന്ന് പെടുന്ന ഒരു വിപത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ. എന്തിലെങ്കിലും പോയി അകപ്പെട്ടിട്ട് അടുത്തുള്ള എത്തിങ്ങാനൊക്കെ പത്ത് ചാക്കാരി ഞാൻ കൊടുത്തോളാം, നേർച്ചയല്ല. ചെയ്ത നന്മയെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് സതുദ്ദേശം വെച്ച് ചെയ്തൊരു നന്മയെ, മുമ്പ് ചെയ്ത ഒരു നന്മയെ അത് മുൻനിർത്തി പടച്ചോനോട് പറയാം. നമ്മുടെ രീതി എന്താണ്? പെട്ടുകഴിഞ്ഞാൽ വാഗ്ദാനം ചെയ്യും പടച്ചോനോട്, ഞാൻ ഇതെന്ന് രക്ഷപ്പെട്ടാൽ ഇന്നത് ചെയ്തോളാം, ഇതെന്നങ്ങോട്ട് മോചിപ്പിച്ചു തരികയാണെങ്കിൽ പടച്ചോൻ ഞാൻ ഇന്നത് ചെയ്തോളാം. അങ്ങനെയല്ല, നമുക്ക് മുൻകൂട്ടി ചെയ്ത നന്മകൾ വിപത്തിൽ അകപ്പെടുകയാണെങ്കിൽ അള്ളാഹു എല്ലാ തരം വിപത്തുകളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തിലെങ്കിലും നമ്മൾ പോയി അകപ്പെട്ടാൽ അതൊന്ന് രക്ഷപ്പെടാൻ, നമുക്ക് രോഗം വരുമ്പോ നമ്മളിങ്ങനെ ആഗ്രഹിക്കും പടച്ചോനോടൊന്ന് മനസ്സ് തട്ടി പ്രാർത്ഥിക്കാൻ. അത് അപ്പൊ പറയാൻ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം, ചെയ്ത നന്മകൾ ഉണ്ടാകണം. അതെന്താണ്? വലിയ സംഭാവന കൊടുക്കൽ മാത്രമല്ല, ഉമ്മാനോടും ബാപ്പാനോടും നന്നായി പെരുമാറിയത് അള്ളാനോട് നമുക്ക് പറയാം, പടച്ചോ നമ്മളെ രക്ഷപ്പെടുത്തും. ഒരു തിന്മക്ക് വേണ്ടി ഒരുങ്ങിയിട്ട് അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ അള്ളാനോട് നമുക്ക് പറയാം, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. ഒരു മനുഷ്യന് കൊടുക്കാനുള്ള ഹക്ക് അത് കൊടുത്തു വീട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പുണ്യമാണ്. അതിന്റെ പേരിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു രക്ഷപ്പെടുത്തുന്ന, അള്ളാഹുവിന്റെ സഹായം ഏത് സമയത്തും ലഭ്യമാകുന്ന സജ്ജനങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, സദ്വൃത്തവാന്മാരിൽ കുടുംബസമേതം അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തിയായി വസിയത്ത് ചെയ്യുക. അള്ളാഹുവിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കാനാണ് ആളുകൾ ഇടയാളന്മാർ വേണമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ വലിയകളിലൂടെ ബദരീങ്ങളെ എന്ന് വിളിക്കുന്നത് ഞങ്ങൾ ബദരീങ്ങളോട് പ്രാർത്ഥിക്കല്ല, ബദരീങ്ങൾ മുഖേന അള്ളാന്റെ സഹായം കിട്ടാൻ. മമ്പ്രത്തെ തങ്ങളെ എന്ന് പറയുമ്പോ മമ്പ്രത്തെ തങ്ങൾ ഇങ്ങോട്ട് വന്ന് സഹായിക്കുന്നതല്ല, മമ്പ്രത്തെ തങ്ങൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ആ ഒരു മുഖറബായ അള്ളാഹുവിനോട് അടുപ്പമുള്ള ഒരാളിലൂടെ അള്ളാഹുവിന്റെ ഒരു പ്രീതി കിട്ടാൻ, അതാ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയാണ് ആളുകൾ ഇടയാളനെ സങ്കല്പിക്കുക, ഒരു മധ്യവർത്തിയെ സങ്കല്പിച്ച് പടച്ചവനിലേക്ക് അടുക്കാൻ. അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുലേക്ക് അടുക്കാനും പ്രാർത്ഥിക്കാനുള്ള മാർഗങ്ങളിൽ അള്ള പറഞ്ഞൊരു കാര്യം, അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങൾ. പടച്ചോനെ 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 എന്ന് മാത്രമല്ലാണ്ട് അള്ളാഹ്ക്ക് കുറേ നാമങ്ങളുണ്ട്. നിങ്ങൾ ആ നാമങ്ങളൊക്കെ ഉപയോഗിച്ച് അള്ളാഹിനെ വിളിക്കുക. അള്ളാഹ്ക്ക് എത്ര പേരുണ്ട്, ആ പേരുകളൊക്കെ വേറെ വേറെ പേരുകളൊക്കെ നിങ്ങൾ അതെടുത്ത് പറഞ്ഞ് വിളിച്ച്, ഒക്കെ റബ്ബിന്റെ വിശേഷണങ്ങൾ കൂടിയാണ്. സമീആയ നാഥ, അലീമായ റബ്ബേ, ഖദീറായ റബ്ബേ. അള്ളാഹു അലീമാണ്, സമീആണ്, ഖദീറ. ഒരുപാട് കഴിവുകൾ അള്ളാഹുവിന്റെ വിശേഷണങ്ങളായി നാമങ്ങളായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, ഏറെ വിശിഷ്ടമായ പേരുകളാണ് അള്ളാഹുവിനുള്ളത്. അതുകൊണ്ട് ഫദ്ഉഹു ബിഹാ, നിങ്ങൾ ആ പേരുകളെ കൊണ്ട് ഒക്കെ അള്ളാഹുവിനെ നിങ്ങൾ വിളിക്കുക, പ്രാർത്ഥിക്കുക. ഖുലിദുല്ലാഹ്, അള്ളാഹുവേ എന്ന് നിങ്ങൾക്ക് വിളിക്കാം. അവിദുർ റഹ്മാൻ, റഹ്മാനായ റബ്ബേ എന്ന് നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അയ്യമ്മാ തദ്ഉ, അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഏത് നാമങ്ങളാണെങ്കിലും ഫലഉഹുൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ എല്ലാ പേരുകളും നല്ല വിശിഷ്ടമായ നാമങ്ങളാണ്. ആ നാമങ്ങളെ കൊണ്ടൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് അവന്റെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. അനസ് ഇബ്നു മാലിക് ഖാല കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കറബഹു അംറുൻ, എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ റസൂൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നമ്മൾ എന്ത് പ്രയാസം ഉണ്ടായാലും പടച്ചോനെ രക്ഷപ്പെടുത്തണേ, അള്ളാഹ് രക്ഷപ്പെടുത്തണേ, പടച്ചോനെ സഹായിക്കണേ, അള്ളാഹ് സഹായിക്കണേ, ഇങ്ങനെ നമ്മൾ പറയുള്ളൂ. എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, യാ ഹയ്യു യാ ഖയ്യൂം, അങ്ങനെ വിളിക്കും. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും നിലനിൽക്കുന്നവനുമായ റബ്ബേ, ബിറഹ്മതിക അസ്തഈസ്, നിന്റെ കാരുണ്യത്തെ തൊട്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു. അങ്ങനെ റസൂൽ പ്രാർത്ഥിക്കുക. ഈ അടങ്ങാർ നിന്നൊന്ന് രക്ഷപ്പെടുത്തണ റബ്ബേ, ഈ അടങ്ങാർ നിന്നൊന്ന് സഹായിക്കണേ അള്ളാ. ഇത് നമ്മളും പറയും. പക്ഷെ പറയുമ്പോ നിങ്ങൾ ധാരാളം പേരുകളുണ്ട് അള്ളാഹുവിന്, നിങ്ങൾ അതൊക്കെ ഉപയോഗിക്കൂ. അങ്ങനെ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ തന്നെ പറയാം, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് വിശിഷ്ടമായ ഒരുപാട് നാമങ്ങളുണ്ട്, അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോ റസൂല് ഈ വാക്ക് ഉപയോഗിക്കാറുണ്ടായിരുന്നു, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അള്ളാഹുവേ ഞാൻ നിന്നോട് നിന്റെ കാരുണ്യം വെച്ചുകൊണ്ട് ഞാൻ നിന്നോട് തേടുന്നു എന്ന് പറയാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സദസ്സിൽ വന്നിട്ട് ഇന്നാ കുന്നാ ലനഉദ്ദു ലിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസിൽ വാഹിദ്, ഒരു ഒരു സദസ്സിലിരുന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് തവണ ഇങ്ങനെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നത് ഞങ്ങൾ എണ്ണിക്കണക്കാക്കുകയുണ്ടായി. റബ്ബി ഇഗ്ഫിർലി വതുബ് അലയ്യ, പടച്ചോനെ പുറത്തരണേ, പടച്ചോനെ പുറത്തരണേ, പടച്ചോനെ പുറത്തരണേ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അത് നമ്മളിങ്ങനെ പറയും. അള്ളാഹു റസൂൽ എങ്ങനെ പറഞ്ഞിരുന്നത്? റബ്ബി ഇഗ്ഫിർലി, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, വതുബ് അലയ്യ, എന്റെ മേൽ തൗബ സ്വീകരിക്കണേ, ഇന്നക അൻത തവ്വാബുർ റഹീം, കാരുണ്യം നൽകുന്നവനും പശ്ചാത്താപം സ്വീകരിക്കുന്നവനുമാണ് നീ. അങ്ങനെ റസൂൽ പറയാ, പുറത്തുതരണേ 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 എന്ന് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് മാത്രം പറയാതെ റബ്ബി ഇഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് പറഞ്ഞ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ കൊണ്ടും അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഹാദിറു, റസൂൽ പ്രാർത്ഥിക്കും അഊദു ബിഇസ്സത്തില്ലാഹ്, അള്ളാഹുവിന്റെ പ്രതാപം കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു. ഹക്ക് ജാഹ് ബർക്കത്തുണ്ടെന്ന് ആൾക്കാർ പറയാ, ഔലിയാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്തുണ്ട്, അങ്ങനെ ഒരു പ്രാർത്ഥന ദീനിലില്ല. അഊദു ബിഇസ്സത്തില്ലാഹ്, അള്ളാഹുവിന്റെ പ്രതാപം കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് തേടുന്നു. വഖുദ്റതിഹി, അള്ളാന്റെ ഖുദ്റത്ത് വെച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് തേടുന്നു. മിൻ ശർരി മാ അജിദു, എന്തൊക്കെ വിപത്തും ബുദ്ധിമുട്ടും പ്രയാസം വരുമോ അതിൽ നിന്നൊക്കെ ഞാൻ അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ വെച്ചുകൊണ്ട് കഴിവുകൾ വെച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിനോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ നാട്ടിൽ മഴ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയാണ്. അൻ അനസ് ഖാല ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച പ്രസംഗിക്കുന്നതിന് വേണ്ടി മിമ്പർ നിൽക്കുമ്പോൾ, റസൂൽ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രസംഗിക്കുന്നതിന് വേണ്ടി മിമ്പറിൽ നിൽക്കുന്ന സമയത്ത് ഇത് ജാ റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ് ഖഹത്തൽ മതറു ഫദ്ഉല്ലാഹ അൻ യസ്ഖീന, ആകെ നാശത്തിലാണ്, മഴ തീരെ പെയ്യുന്നില്ല, ആളുകൾക്കൊന്നും വെള്ളമില്ല, കഷ്ടപ്പാടിലാണ്, ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി കുടിവെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഫദഅ, റസൂൽ ആ ഖുതുബയിൽ തന്നെ അന്ന് തന്നെ മിമ്പറിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഫമുത്തിർന, അങ്ങനെ ഞങ്ങൾക്ക് മഴ കിട്ടുകയുണ്ടായി. എന്നാൽ ആ മഴ അങ്ങനെ തന്നെ നിന്നു. അത് പിന്നീട് ഒരാഴ്ചയോളമായി അങ്ങനെ തന്നെ മഴ ഉണ്ടായപ്പോ ആ മഴ ആളുകൾക്ക് പിന്നീട് പ്രയാസാകുന്ന സാഹചര്യം ഉണ്ടായപ്പോ ആളുകൾ വന്നിട്ട് റസൂലിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇത് അല്ലാഹ അൻ യസ്രിഫഹു അന്നാ, ഞങ്ങളിൽ നിന്ന് അത് നീക്കിത്തരാൻ പ്രാർത്ഥിക്കണേ. അപ്പൊ മഴ നിർത്തണേന്ന് റസൂൽ പറഞ്ഞില്ല. റസൂൽ പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈന, അള്ളാഹുവെ ഞങ്ങൾക്ക് ആവശ്യമായതായി ഞങ്ങളിൽ നിന്നിത് ചുറ്റുമുള്ളവരിലേക്ക് നൽകണേ. ഹവാലൈന വലാലൈന, ചുറ്റുള്ളവരിലേക്ക് ആ മഴ നൽകി ഞങ്ങൾക്കല്ലാതെ മറ്റുള്ളവർക്ക് നൽകണേ എന്ന് പറഞ്ഞ് റസൂല് പ്രാർത്ഥിച്ചു എന്നാണ് ഹദീസിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുക. റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, അങ്ങനെ ചെയ്യാം. ഒരു നല്ല മനുഷ്യൻ, ഭക്തനായ ഒരാള്, ഈമാനുള്ള ഒരാള്, നല്ലൊരാള്, അയാളോട് നമ്മൾ പറയാ പ്രാർത്ഥിക്കണേന്ന് പറയാ. എന്റെ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പ്രാർത്ഥന കൊണ്ട് പരസ്പരം വസിയത്ത് ചെയ്യാം, അത് ദീനിലുള്ളതാണ്, അതിൽ തെറ്റില്ല. അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ റസൂൽ മരണപ്പെട്ടപ്പോ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത് ഉമർ ബിൻ ഖത്താബ് കാന ഇദാ ഖഹത്തു, അവർക്ക് ഇതുപോലെ വരൾച്ച ബാധിച്ചപ്പോ ഇസ്തസ്ഖാ ബിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പിതൃപുത്രൻ അങ്ങേയറ്റത്തെ പാണ്ഡിത്യമുള്ള അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയ്യിനാ, അല്ലാഹുവേ, ഉമർ ബിൻ ഖത്താബ് പറയാണ്, ഞങ്ങൾ നിന്നോട് ഞങ്ങളുടെ നബിയെ കൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഫതസ്ഖീനാ, അങ്ങനെ നീ ഞങ്ങൾക്ക് മഴ വർഷിക്കാറുണ്ടായിരുന്നു. വ ഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിനാ ഫസ്ഖിനാ, ഞങ്ങളിതാ അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ കൊണ്ട് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അബ്ദുൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഫസ്ഖിനാ, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ നൽകണേ, കുടിവെള്ളം നൽകണേ. ഫഖാല ഫയസ്ഖൗൻ, അങ്ങനെ അവർക്ക് മഴ വർഷിക്കപ്പെടുകയുണ്ട്. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ആൾക്കാര് അബ്ദുല്ലാഹിബിൻ അബ്ദുൽ മുത്തലിബിനെ കൊണ്ട് വസീല തേടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കും മഹാന്മാരെ കൊണ്ട് വസീല തേടാം. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് മഹാനാണ്, ഉമർ ബിൻ ഖത്താബ് വസീല തേടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അള്ളാന്റെ റസൂല് മരണപ്പെട്ടപ്പോ പിന്നെ അള്ളാന്റെ റസൂലിനെ വെച്ചിട്ട് വസീല തേടുന്നില്ല. അള്ളാന്റെ റസൂല് മരണപ്പെട്ടിട്ടുണ്ട്, അവിടെ തൊട്ടടുത്ത് ഖബറിന്റെ അടുത്ത് ഖബറിൽ അള്ളാന്റെ റസൂൽ കിടക്കുന്നുണ്ട്. റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾ റസൂലിനെ വെച്ച് റസൂൽ മുഖാന്തിരം റസൂലിനോട് പറഞ്ഞ് റസൂലിനെ കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിപ്പിച്ച് ഞങ്ങൾക്ക് മഴ കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോ ഞങ്ങളിതാ അബ്ദുല്ലാഹിബിൻ അബ്ബാസിനെ വെച്ചുകൊണ്ട് നിന്നോട് പ്രാ അതെന്തിനാ അങ്ങനെ മാറ്റുന്നത്? എന്തിനാ? റസൂല് മരിച്ചുപോയി. റസൂല് മരി എത്ര കൃത്യമാണ് കാര്യം. എന്നിട്ട് ഈ സംഭവം പറഞ്ഞിട്ട് ആൾക്കാർ പറയും അബ്ദുല്ലാഹിബിൻ അബ്ബാസിനെ കൊണ്ട് ഇബ്നു അബ്ബാസിനെ കൊണ്ട് ഉമർ ബിൻ ഖത്താബ് തവസ്സുൽ ചെയ്തിട്ടുണ്ട്, ഒരു ഇടയാളനാക്കി നിർത്തി. ആ ഇടയാളനാക്കി നിർത്തി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഉമർ ബിൻ ഖത്താബ് അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോട് പ്രാർത്ഥിക്കല്ല, അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോട് നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അങ്ങ് മുമ്പിൽ നിൽക്കണേ, അങ്ങ് പ്രാർത്ഥിക്കണേ, താങ്കളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും എന്നൊരാളൊരു ഒരു ആഗ്രഹം പ്രകടിപ്പിക്കാൻ.
ആ രീതിയിൽ നേർക്ക് നേരെ പറയാണ്, നേരിട്ട് അവതരിപ്പിക്കണം. അത് ഇടയാളൻ സ്വീകരിക്കലല്ല, അത് നമുക്കൊക്കെ ചെയ്യാം. ഒരു നല്ല ഒരു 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 ഷെയ്ഖിനെ കാണുമ്പോ, ഒരു നല്ല മുത്തഖിയായ ഒരു മനുഷ്യനെ കാണുമ്പോ ഒന്ന് പ്രാർത്ഥിക്കണേ, എനിക്ക് കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയാം. അതിലൊന്നും തെറ്റില്ല. പ്രാർത്ഥിപ്പിക്കണം, പ്രാർത്ഥിപ്പിക്കണം. അങ്ങനെയുള്ള നല്ല മനുഷ്യരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. നമുക്ക് ഈ സംഭവത്തിലുള്ള പാഠം എന്താണ്? റസൂല് ജീവിച്ചിരിക്കുമ്പോ മഴയ്ക്ക് വേണ്ടി തേടാൻ റസൂലിനോട് ആവശ്യപ്പെട്ടു. റസൂല് മരണപ്പെട്ടപ്പോ മഴയ്ക്ക് വേണ്ടി തേടാൻ റസൂലിനോട് ആവശ്യപ്പെട്ടില്ല, അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോടാണ് ആവശ്യപ്പെട്ടത്. അതിന്റെ അർത്ഥം മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ മുൻനിർത്തി പ്രാർത്ഥിക്കാൻ പറ്റില്ല. അവർ മരിച്ചുപോയി, അവർ നമ്മളിൽ നിന്ന് അകന്നുപോയി, പിന്നെ ഒരു പ്രാർത്ഥന ഇല്ല എന്ന കൃത്യമായ പാഠമാണ് ഈ സംഭവത്തിലുള്ളത്. ഇതേ സംഗതി വെച്ചുകൊണ്ട് ഇപ്പോ മരിച്ചുപോയവരോട് തേടാനും ഇടയാളനാക്കാനും ബദരീങ്ങളെ എന്ന് വിളിക്കാനും മമ്പറത്തെ തങ്ങളെ എന്ന് വിളിക്കാനും ഒക്കെ ആൾക്കാർ തെളിവുണ്ടാക്കുകയാണ്. അള്ളാഹു നമ്മെയും നമ്മുടെ സമുദായത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. കൂടുതൽ ഈമാനോടെ, കൂടുതൽ ഭക്തിയോടെ, മുവഹിദായി, യഥാർത്ഥത്തിലുള്ള മുവഹിദുകളായി, ഏകദൈവ വിശ്വാസികളായി ജീവിച്ചു മരിക്കാൻ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകം വേർപെട്ടു പോകാൻ അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്താന പരമ്പരകൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിനെ ഭയപ്പെട്ടും സൂക്ഷിച്ചും അള്ളാഹുവിന് കീഴ്പ്പെട്ടും ജീവിക്കുന്ന സജ്ജനങ്ങളിൽ സ്വാലിഹ്യങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വയോടുകൂടെ ജീവിക്കുന്ന, ഈമാനോടുകൂടെ മരണപ്പെടുന്ന സൗഭാഗ്യരായ സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾ അള്ളാഹു അവരുടെ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകമായി നമ്മളോട് വെള്ളിയാഴ്ച മിമ്പറിൽ പറയാനും നമ്മളൊക്കെ ആമീൻ പറയാനും വസിയത്ത് ചെയ്ത കുറെ സഹോദരന്മാർ, അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.